നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു വട്ടലപ്പമാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടൊരു വട്ടലപ്പമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വട്ടലപ്പമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തയ്യാറാക്കുന്നതിന് നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് വേണ്ടുന്നത്. ഞാനൊരു മീഡിയം സൈസ് തേങ്ങയ്ക്കകത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് തേങ്ങാപ്പാൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാലിലോട്ട് കരിപ്പെട്ടിയാണ് വേണ്ടുന്നത്. ഞാനൊരു 150 ഗ്രാം കരിപ്പെട്ടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തേങ്ങാപ്പാലിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു വിസ്ക് വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കരിപ്പട്ടി നല്ലതുപോലെ ചീകിയതിന് ശേഷമോ ഇല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തതിന് ശേഷമോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ പെട്ടെന്ന് അത് ലയിച്ച് ചേരത്തുള്ളൂ. കരിപ്പട്ടിയും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ 6 മുട്ടയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. 6 മുട്ടയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വിസ്ക് വെച്ച് ഇളക്കി കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത്. ഇങ്ങനെ തന്നെ വിസ്ക് വെച്ച് ഇളക്കി തന്നെ യോജിപ്പിക്കുക. മുട്ടയും കരിപ്പട്ടിയും തേങ്ങാപ്പാലും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലോട്ട് അര സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഏലക്കാപ്പൊടിയും ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. എല്ലാം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് നെയ്യ് തടവി ഇതൊന്ന് അരിച്ചൊഴിച്ചെടുക്കണം. അരിച്ചൊഴിച്ചെടുക്കുന്നതെന്ന് പറയുന്നത് കരിപ്പട്ടിയിലെ കല്ലും പൊടിയും വല്ലതൊക്കെ കാണും. പിന്നെ അതുപോലെ തന്നെ മുട്ടയുടെ ബബിൾസോ വല്ലതൊക്കെ കാണും. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു അരിപ്പ വഴി നമുക്ക് അരിച്ചെടുക്കാം. നമ്മൾ ഈ പാത്രത്തിലോട്ടാണ് അരിച്ചൊഴിക്കുന്നത്. അതിനകത്ത് നമ്മൾ നെയ്യ് തടവി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് അരിച്ചൊഴിക്കാം.
നമ്മൾ അരിച്ചെടുത്തപ്പോൾ അതാ ഇത്രയും അഴുക്കും പൊടികളും നമുക്ക് ശർക്കരയിൽ നിന്നുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇത് വേവിച്ചെടുക്കണം. നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം അടുപ്പത്തേക്ക് വെക്കാം. വെള്ളം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു വട്ടം ഇതിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. നമുക്ക് ഈ മിക്സ് നമുക്കൊരു ഓയിൽ പേപ്പർ വെച്ച് അടച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പാത്രം വെച്ച് അടയ്ക്കുകയോ ചെയ്യാം. ഞാനിതൊരു ഓയിൽ പേപ്പർ വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ വെള്ളത്തിലോട്ട് ഇറക്കി വെക്കാം. ഇനി നമുക്കിതൊരു 30 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം ഈ വെള്ളം വറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. വെള്ളം വറ്റുവാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വട്ടലപ്പം വേവാൻ തുടങ്ങിയിട്ട് 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് റൂം ടെമ്പറേച്ചർ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷമേ ഇത് തുറക്കാവൂ. ഇപ്പോൾ സാധാ റൂം ടെമ്പറേച്ചറിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഇനി നമുക്കൊരു പിച്ചാത്തി വെച്ചൊന്ന് കുത്തി നോക്കാം. പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. ഈ പിച്ചാത്തിയിൽ വല്ല ഒട്ടി പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വെന്തിട്ടില്ല. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണമെന്നില്ല, പക്ഷെ ഞാനൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് എടുക്കുന്നത്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബായ്.